ഇന്ന് വളരെ വേദനിക്കുന്ന അല്ലെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ കളിക്കുകയാണ്. കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മരം അടുത്ത് നിന്ന ഒരു എന്താ പറയുക ഉണങ്ങി നിന്ന ഒരു മരം ഒടിയുന്ന ശബ്ദം കേട്ടിട്ട് ഒരു കുട്ടി, അധികം പ്രായമൊന്നുമില്ല, ഒരു പെൺകുട്ടിയാണ്, ആ മരത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന അനിയനെ പോയി എടുത്ത് പെട്ടെന്ന് മാറ്റി. അല്ലെങ്കിൽ ആ അനിയൻ്റെ മേത്തോട്ട് മരം വീഴും. പക്ഷേ അനിയനെ മാറ്റിയെങ്കിലും ഈ പെൺകുട്ടിക്ക് അവിടെ നിന്ന് മാറാൻ പറ്റില്ല. കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് മരം ഒടിഞ്ഞു വീണു, കുഞ്ഞിൻ്റെ ജീവനില്ലാണ്ടായി. അത് വായിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഹൃദയത്തിൽ കൊണ്ടെന്ന് വെച്ചാൽ ആ മരിച്ച കുട്ടിക്ക് തൻ്റെ ആ അനിയനോടുള്ള ആ സ്നേഹം, പിന്നെ അവളുടെ ഒരു മനസ്സ്, അതെല്ലാം നമ്മൾ ഒരു നിമിഷം ആലോചിച്ചു. അവൾക്ക് അവസരോചിതമായിട്ട് അങ്ങനെ പെരുമാറാൻ തോന്നി അല്ലേ? തൻ്റെ അനിയന് അപകടം വരുന്നു എന്ന് കണ്ടിട്ട് തൻ്റെ ആ ഒരു തനിക്കുണ്ടാകാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് അവൾ ചിന്തിക്കാതെ അനിയനെ രക്ഷപ്പെടുത്തി. പക്ഷേ അവൾക്ക് അവളുടെ ജീവിതം അല്ല അവളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ കുട്ടികളുടെ അച്ഛനമ്മമാരുടെ ഇന്നത്തെ ഒരു വേദന, അവരുടെ ഒരു ചിന്ത എന്തായിരിക്കും അല്ലേ? ഒരാൾ മറ്റൊരാളുടെ ജീവൻ എന്താ നേടിത്തന്നു, എന്നിട്ട് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊക്കെയുള്ള ഒരു വളരെ ഒരു വേദന ഇനി അങ്ങോട്ട്. കാരണം തങ്ങളുടെ മൂത്ത മകൾ ഇളയ ആളിന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കൊടുത്തു അല്ലേ? ഒരു പലപ്പോഴും ഇങ്ങനെ കുട്ടികളിങ്ങനെ ജീവൻ രക്ഷിച്ച് അങ്ങനെ മെഡലുകളൊക്കെ കൊടുക്കാറുണ്ട് ജീവൻ രക്ഷിച്ചതിൻ്റെ പേരിൽ. അവർക്ക് പ്രോത്സാഹനം, അതായത് അതിനൊരു പേരുണ്ട്, അത് ഞാൻ ഓർക്കുന്നില്ല, ഇപ്പോൾ ഓർക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു അനുമോദന ചടങ്ങും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഇടയ്ക്ക് സ്വന്തം ജീവൻ പോവുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത ഒരു അവസ്ഥയാണ് അല്ലേ? അമ്മയ്ക്കും അച്ഛനും എന്നൊരു വേദന തന്നെയാണ്. ഒരാളുടെ ജീവൻ മറ്റൊരാൾക്ക് കൊടുത്തിട്ടാണ് പോയേക്കുന്നത് അല്ലേ? എന്തായാലും പല മുതിർന്നവർക്കും തോന്നാത്ത കാര്യങ്ങളാണ് ചിലപ്പോൾ കുട്ടികൾക്ക് തോന്നുന്നത് അല്ലേ? ഒരുപാട് ആളുകൾ മരിക്കാനായിട്ട് കിടക്കുന്ന സമയങ്ങളിൽ മൈൻഡ് ചെയ്യാതെ, അതായത് ശ്രദ്ധിക്കാതെ പോലും പോകുന്ന കുറേ മനുഷ്യരുണ്ട്. എത്രയോ പേര് റോഡിൽ എന്താണ് അപകടത്തിൽപ്പെട്ട് ആരും നോക്കാതെയും കാണാതെയൊക്കെ മരണപ്പെടുന്നുണ്ട്. ചിലർ വണ്ടി ഇടിച്ച് ഇട്ടിട്ട് നിർത്താതെ പോകുന്നവരുണ്ട്. ചിലർ മനഃപൂർവ്വം ഇടിപ്പിച്ച് കൊല്ലുന്നവരുണ്ട്. അങ്ങനെ ജീവൻ മറ്റൊരാളുടെ എങ്ങനെ എടുക്കാമെന്നറിയാവുന്ന പല മുതിർന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ കുട്ടി ഒരു വലിയ മാതൃകയാണ്, ഇന്ന് ജീവനോടില്ലെങ്കിൽ പോലും. എന്തായാലും അത് ഒരു വലിയ സങ്കടമായിട്ട് ഇന്നെല്ലാവരുടെയും മനസ്സിൽ, വാർത്ത കണ്ടവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ട് അല്ലേ? എന്തായാലും പലർക്കും ഈയൊരു സംഭവം ഒരു പ്രചോദനമായി മാറട്ടെ, മുതിർന്ന ആളുകൾക്ക് പലർക്കും, അല്ലേ?